ഇവിടുത്തെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയുമെല്ലാം ആഗ്രഹിക്കുന്നത് സമാധാനമെന്ന് എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി. എസ് എൻ ഡി പി യോഗം രാജാക്കാട് യൂണിയന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന ശ്രീനാരായണ ധർമ്മ വിചാര യജ്ഞത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടുത്തെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയുമെല്ലാം ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ചെയ്യുന്നത് സംഘടിതമായി നിൽക്കുന്ന ആളുകളെ എങ്ങനെയും സംരക്ഷിക്കുവാനാണ്. അസംഘടിതമായി നിൽക്കുന്ന ഭൂരിപക്ഷത്തെ പൂർണ്ണമായും ഒഴിവാക്കുമെന്നും എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. എസ് എൻ ഡി പി യോഗം രാജാക്കാട് യൂണിയന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി എൻ ആർ സിറ്റിയിൽ നടന്നു വന്നിരുന്ന ശ്രീനാരായണ ധർമ്മ വിചാരയജ്ഞത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിം സഹോദര സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും ഈ പറയുന്ന തീവ്രവാദത്തിന് അനുകൂലമായിട്ടുള്ള ആളുകളൊന്നുമല്ല. ഇതിൽ വിരലിലെണ്ണാവുന്ന വെറും അര ശതമാനം പോലും ഇല്ലാത്ത മുസ്ലിങ്ങൾ അത് അവർ ചെയ്യുന്ന വൃത്തികേടിന് ആ സമുദായത്തിലെ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം അമ്പത് ശതമാനം ആളുകളും അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കുമെല്ലാം സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം എന്താണ്? സംഘടിതമായി നിൽക്കുന്ന ആളുകളെ എങ്ങനെയും സംരക്ഷിക്കുക, അസംഘടിതമായി നിൽക്കുന്ന ഭൂരിപക്ഷത്തെ പരിപൂർണമായി ഒഴിവാക്കുന്ന നിലപാടുകളുമായി പോകുമ്പോൾ നാളെ നമ്മുടെ സംഘടനാ പ്രവർത്തനം കൂടുതൽ ശരീരം സജീവമാക്കിയില്ല എങ്കിൽ നമ്മൾ വരാൻ വേണ്ടി പോകുന്ന തലമുറയ്ക്ക് നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നത് വളരെ വലിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ശ്രീനാരായണ ഗുരുദേവൻ മനുഷ്യ നന്മയ്ക്കായി അരുളി ചെയ്ത വാക്കുകൾ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുക, മയക്കുമരുന്നിന്റെയും സാങ്കേതികവിദ്യകളുടെയും ദുരുപയോഗത്തിന്റെയും സ്നേഹമില്ലായ്മയുടെയും കൈപ്പിടിയിൽ അമർന്നിരിക്കുന്ന യുവ സമൂഹത്തെ നേരായ പാതയിൽ നയിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ശ്രീനാരായണ ധർമ്മ വിചാരയജ്ഞം നടത്തിയത്. ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി N R City S N V higher secondary school അങ്കണത്തിലെ യജ്ഞശാലയിലാണ് ധർമ്മ വിചാരയജ്ഞം നടന്നത്. മൂന്ന് ദിവസങ്ങളിലായി നടന്ന യജ്ഞത്തിൽ പ്രഭാഷണങ്ങൾ, പഠന ക്ലാസുകൾ, ഗുരുപൂജ, ശാന്തിഹവനം, കുടുംബൈശ്വര്യ പൂജ, സർവൈശ്വര്യ പൂജ, ശാരദാ വിദ്യാമന്ത്രാർച്ചന, സമൂഹ പ്രാർത്ഥന, പൊതുസമ്മേളനം എന്നിവ നടന്നു. യജ്ഞാചാര്യൻ വിശുദ്ധാനന്ദ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ധർമ്മ വിചാരയജ്ഞം നടന്നത്. യജ്ഞത്തിന്റെ ഭാഗമായി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് സ്വീകരണം നൽകിയിരുന്നു. മൂന്ന് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന വിചാരയജ്ഞം ഇരുപത്തിയേഴാം തീയതിയാണ് സമാപിച്ചത്. സമാപന സമ്മേളനത്തിൽ union president M B Sreekumar, secretary K S Latheesh Kumar, യോഗം assistant secretary K D Ramesh, advocate Sangeetha Viswanathan, G A Jayan, union വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, സൈബർ സേനാ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു.
തുടർന്ന് ഗുരുദേവ ആരാധനയും സമർപ്പണവും നടത്തി. ശിവഗിരി മഠത്തിലെ ശ്രീമദ് പ്രബോധ തീർത്ഥ സ്വാമികൾ യജ്ഞവേദിയിൽ സ്ഥാപിച്ച കെടാവിളക്കിലെ ദീപം ഗുരുദേവന് സമർപ്പിച്ചതിനെ തുടർന്ന് യൂണിയൻ പ്രസിഡന്റ് കൊടിയിറക്ക് കർമ്മം നടത്തി. ധർമ്മ വിചാരയജ്ഞം തുടർന്ന് സമാപിച്ചു. നിരവധി ആളുകളാണ് യജ്ഞത്തിൽ പങ്കെടുത്തത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.